ഇന്നൊരു കിടിലം പോരാട്ടം, അത് നടക്കുന്നത് ഡൽഹിയിലാണ്. അപ്പോൾ പഞ്ചാബും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള പോരാട്ടമാണ് ഇന്ന് നടക്കാനായിട്ട് പോകുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 7:30-നാണ് മത്സരം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഡൽഹിയിൽ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കളിയിലൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സ്റ്റാറ്റ്സ് വൈസ് അല്ലാതെ നോക്കുന്നത് കേരളയ്ക്കാണ്. കാരണം ഒരൊറ്റ വിദേശ താരം മാത്രമേ ഉള്ളൂ പഞ്ചാബിന്. അപ്പോൾ നമ്മൾ സ്റ്റാറ്റ്സ് വൈസ് നോക്കുവാണെങ്കിൽ ISL ഇവർ പേരും 3 മത്സരമാണ് കളിച്ചിട്ടുള്ളത്. അതിൽ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം പഞ്ചാബ് ജയിച്ചു, ഒരെണ്ണം മാത്രമേ ബ്ലാസ്റ്റേഴ്സ് ജയിച്ചിട്ടുള്ളൂ. അത് ഡൽഹിയിൽ വെച്ച് കഴിഞ്ഞ വർഷം നടന്ന മത്സരത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ജയിച്ചത്. പക്ഷേ പഞ്ചാബ് ഹോമിലാണ് 2 തവണ ജയിച്ചത്. അപ്പോൾ ഡൽഹിയിൽ ബ്ലാസ്റ്റേഴ്സിനാണ് അഡ്വാൻറ്റേജ്, പക്ഷേ കൊച്ചിയിൽ നേരെ തിരിച്ചു വരാനത് പഞ്ചാബിനാണ് അഡ്വാൻറ്റേജ്. അങ്ങനെ വെച്ച് നോക്കുന്നത് പഞ്ചാബിനാണ് കൊച്ചിയിൽ അഡ്വാൻറ്റേജ്, പക്ഷേ ഡൽഹിയിൽ കേരളയ്ക്ക്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതീക്ഷ മൊത്തവും നോഹയിലാണ്. നോഹ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് രണ്ടോ മൂന്നോ മത്സരമായിട്ട് അത്ര മികച്ച പ്രകടനത്തിലേക്ക് നോവയ്ക്കും വരാൻ സാധിച്ചിട്ടില്ല, അതുപോലെ തന്നെ ലൂണയ്ക്കും വരാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ജയിച്ചേ പറ്റൂ. ഇപ്പം നമ്മൾ ടേബിൾ നോക്കാതെ ബ്ലാസ്റ്റേഴ്സ് 14 കളിയിൽ നിന്ന് 14 പോയിൻറ്റുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഈ കളി ജയിച്ചാൽ ഒരു 9-ാം സ്ഥാനത്തേക്കൊക്കെ കയറി വരാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ സ്റ്റെപ്പ് അപ്പ് ചെയ്ത് സ്റ്റെപ്പ് അപ്പ് ചെയ്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കണം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സാധ്യത 11 എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന് മാത്രമേ നമ്മളിവിടെ പറയുന്നുള്ളൂ. 4-2-3-1 വരും. ഗോൾ പോസ്റ്റിൽ സച്ചിനും റൈറ്റ് ബാക്കിൽ ഐബൻ ഡോങ്ക്ലിങ്ങുമായിരിക്കും വരുന്നത്. ഇപ്പോൾ ഈ മത്സരത്തിൽ ഐബൻ ഡോങ്ക്ലിങ് വരും. അപ്പോൾ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ ഹോമിപ്പാമായിരിക്കും വരാനുള്ളത്. പ്രീതം കോട്ടാണ് വരും. ഹോമിപ്പാമും മിലോസുമായിരിക്കും സെൻട്രൽ ബാക്കിൽ വരാൻ പോകുന്നത്. ലെഫ്റ്റ് ബാക്കിൽ നവോച്ച തന്നെയായിരിക്കും. ഇപ്പോൾ ഒരു 2 ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് വരാൻ പോകുന്നത് ഫ്രെഡിയും ഡാനിഷുമായിരിക്കും. വിപിൻ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യത്തില്ല എന്തായാലും. റൈറ്റ് വിങ്ങിൽ വരാൻ പോകുന്ന കോറോയും അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ അഡ്രാൻ ലൂണയും ലെഫ്റ്റിൽ നോവയും സ്ട്രൈക്കിംഗ് ഹിമിനസ് പരിക്കിൻ്റെ മറ്റ് പ്രശ്നങ്ങൾ കാരണം വെപ്പർ തന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. എന്തായാലും ഈ ഫോർമേഷനിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വരാൻ പോകുന്നത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വിജയിച്ചേ പറ്റൂ, ഒരു മികച്ച തുടക്കം കൊണ്ട് വന്നേ പറ്റൂ. ഓക്കെ, ഈ വർഷം ഒരു മികച്ച തുടക്കത്തിലേക്ക് എത്താൻ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ടാവുക. എന്തായാലും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പിന്നെ ഈ ഗോളടി ഇതിൽ നമുക്ക് കണക്കുകൾ നോക്കാൻ നേരത്താണെങ്കിൽ ഇവർ തമ്മിൽ 3 തവണ ISL മത്സരിച്ചപ്പോൾ പഞ്ചാബ് തന്നെ ഗോളടി കണക്കിൽ മുന്നിലുള്ളത്. 5 ഗോളുകൾ പഞ്ചാബ് അടിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വെറും 3 ഗോളുകൾ മാത്രമേ പഞ്ചാബിൽ അടിച്ചുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ വെച്ച് കുറച്ച് ഫോം ഗൈഡ് വെച്ച് നോക്കാതെ രണ്ട് ടീമും അത്ര മികച്ച രീതിയിലല്ല പോകുന്നത്. അവസാനം കളിച്ച 3 കളിയിലും ജയിച്ച് വരുന്ന പഞ്ചാബാണ്. ബ്ലാസ്റ്റേഴ്സ് അവസാനം കളിച്ച 3 കളി 2 കളി മാത്രമേ തോറ്റുള്ളൂ, ബാക്കി ഒരു കളി വിജയിച്ചുമാണ് വരുന്നത്. എന്തായാലും ഫോം ഗൈഡ് അവസാനത്തെ 3 കളിയുടെ ഫോം ഗൈഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് മുന്നിൽ. അതുപോലെ തന്നെ ഒരൊറ്റ ഫോറിൻ പ്ലെയർ മാത്രമേ പഞ്ചാബിലുള്ളൂ എന്നും കൂടി നമ്മൾ നോക്കാൻ നേരത്താണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് തന്നെ വിജയസാധ്യത ഉള്ളത്. അതിൽ മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ച് കളി വിജയിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.